കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷണ സംഘം തിരുവനന്തപുരം നെടുമങ്ങാട് നിന്ന് പിടിയിൽ. അറുപത്തിയഞ്ചിലധികം കേസുകൾ സ്വന്തം പേരിലുള്ള പ്രതിയടക്കം നാലു പേരെയാണ് പോലീസ് സംഘം സാഹസികമായി പിടികൂടിയത്. ജുവനൈൽ ജയിലിലെ ഒരു സൗഹൃദ കൂട്ടമാണ് ഇന്ന് വളർന്നു പന്തലിച്ച് വലിയ ക്രിമിനൽ സംഘമായി മാറിയത്.
ചെറുമീനിനായി നെടുമങ്ങാട് പോലീസ് വിരിച്ച വലയിൽ കുടുങ്ങിയത് വമ്പൻ തിമിംഗലങ്ങളാണ്. കാപ്പ കേസ് പ്രതിയെ തേടിപ്പോയ നെടുമങ്ങാട് പോലീസ് പിടികൂടിയത് അന്തർ സംസ്ഥാന വാഹന മോഷ്ടാക്കളെയാണ്. അറുപത്തിയഞ്ച് കേസിലധികം പ്രതിയായ ഒരാളുൾപ്പെടെ നാലു പേരെയാണ് പോലീസ് പിടികൂടിയത്. വാഹനമോഷണം, കവർച്ച, വധശ്രമം, പോലീസിനെ ആക്രമിക്കൽ, മയക്കുമരുന്ന് കടത്തു തുടങ്ങി നിരവധി കേസുകളിൽ പ്രതികളായ അനന്തൻ, രാമകൃഷ്ണ, അഭിൻലാൽ, ഋഷിൻ എന്നിവരെയാണ് നെടുമങ്ങാട് പോലീസ് പിടികൂടിയത്. ഇതിൽ അനന്തനെതിരെ മാത്രം അറുപത്തിയഞ്ചിലധികം കേസുകളുണ്ട്. ഒരു സ്ഥലത്തു നിന്നും വാഹനം മോഷ്ടിച്ച ശേഷം ഇന്ധനം തീർന്നാൽ വഴിയിൽ ഉപേക്ഷിച്ച് അടുത്ത സ്ഥലത്തു നിന്നും വാഹനം മോഷ്ടിക്കുകയാണ് പ്രതികളുടെ രീതി.
ഇവരുടെ ഒരു മോഡസ് എന്ന് പറയുന്നത് ഒരു സ്ഥലത്തുനിന്ന് ഒരു വാഹനം മോഷ്ടിച്ചെടുത്ത് പോണ വഴിയിൽ ഒരു കടയോ മറ്റോ കൊള്ളയടിച്ച് ഈ വണ്ടി എവിടെയാണോ അവരുടെ പെട്രോൾ തീരുന്നത് അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം പിന്നെ കാറാണോ ടൂ വീലറാണോ കിട്ടുന്നത് അത് മോഷണം ചെയ്തെടുത്ത് പോവുക. ഇത് എവിടെ ഫ്യൂവൽ തീരുന്നോ അവിടെ ഉപേക്ഷിച്ച് അടുത്തെടുക്കുക.
ജുവനൈൽ ജയിലിലെ ശിക്ഷാകാലത്താണ് നാലുപേരും പരിചയപ്പെടുന്നതും പിന്നീട് വളർന്ന് വലിയ ക്രിമിനൽ സംഘമായി മാറുന്നതും. ആഡംബര ജീവിതം നയിക്കുന്നതിനും മയക്കുമരുന്ന് വാങ്ങുന്നതിനുമാണ് ഇവർ മോഷണങ്ങൾ തുടർക്കഥയാക്കിയത്. ബൈക്കും കാറുകളും മോഷ്ടിച്ച് ബോറടിച്ചപ്പോൾ സംഘം ആംബുലൻസ് വരെ മോഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ആര്യനാട് മൊബൈൽ കടയിൽ മോഷണം നടത്തിയതും ഇതേ സംഘമാണ്. വയോധികയുടെ മാല തട്ടിപ്പറിച്ച് റോഡിൽ ചവിട്ടി തള്ളിയിട്ട് രക്ഷപ്പെട്ട സംഘവും ഇവർ തന്നെ. ചില്ലറക്കാരല്ല പിടിയിലായ സംഘമെന്ന് നെടുമങ്ങാട് പോലീസ്.
ഇതിൽ അനന്തൻ എന്ന് പറയുന്ന ആള് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ വിവിധ വാഹനമോഷണ കേസുകളിലും കൊല്ലം, പാലക്കാട്, എറണാകുളം തുടങ്ങി മറ്റു ജില്ലകളിലെ പല സ്റ്റേഷനുകളിലും വാഹനമോഷണ കേസുകളിലെയും പിടിച്ചുപറി കേസുകളിലെയും പ്രതിയാണ്. സൈബർ വിങ്ങിന്റെ സഹായത്തോടെ ഫോളോ ചെയ്ത് ഇവരെ ലൊക്കേഷൻ കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ മറ്റു അന്വേഷണം നടത്തിയിട്ടാണ് നെടുമങ്ങാട് പോലീസിന്റെ ഒരു ടീം അവിടെ എത്തുന്നത്.
ജുവനൈൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവർ എത്ര വലിയ ക്രിമിനലുകളായാണ് മാറുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. ആരാണ് മാറേണ്ടത്, തിരുത്തേണ്ടത്, തിരുത്തപ്പെടേണ്ടത്? വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.